OTT പ്ലാറ്റ്ഫോമുകളില്ലാത്ത, ചില വീടുകളിൽ മാത്രം ടിവിയുള്ള കാലം. പ്രേക്ഷകർക്ക് തിയേറ്ററിൽ പോയി സിനിമ കാണുക തന്നെ വേണം. പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചെടുത്ത നല്ല സിനിമ നാളുകളോറും നിറഞ്ഞ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കും. ചില സിനിമകൾ നാളുകളല്ല, ആഴ്ചകളോളം, മാസങ്ങളോളം പ്രദർശിപ്പിച്ചു. ഒരു വർഷം മുഴുവനും അതിലധികവും പ്രദർശനം തുടങ്ങിയ സിനിമകളുമുണ്ട്. സിദ്ദീഖ് ലാൽ കൂട്ടുകെട്ടിൽ പിറന്ന ഗോഡ്ഫാദറാണ് മലയാളത്തിലെ ഏറ്റവുമധികം നാൾ പ്രദർശനം നടത്തിയ ചിത്രം. 404 ദിവസങ്ങളാണ് സിനിമ തിയേറ്ററിൽ വിജയക്കുതിപ്പ് നടത്തിയത്. 1991-ൽ പുറത്തുവന്ന സിനിമ ഹാസ്യരംഗങ്ങൾക്ക് പ്രശസ്തമാണ്. ഇന്നും ഊറിച്ചിരിക്കുന്ന കോമഡി സീനുകൾ. അഞ്ഞൂറാനും ആനപ്പാറ അച്ചാമ്മയും ബലാബലും നിന്ന കഥാപരിസരം. പ്രിയദർശനൊരുക്കിയ ചിത്രം സിനിമയാണ് രണ്ടാം സ്ഥാനത്ത്. മോഹൻലാൽ വിഷ്ണു എന്ന നായകനായി ഹ്യൂമറും സെന്റിമെന്റൽ സീനുകളും തകർത്താടി. ആർക്കും അനുകരിക്കാനാകാത്ത കോമിക് ടൈമിംഗാണ് സിനിമയിൽ മോഹൻലാൽ കാഴ്ചവെച്ചത്. ഗാനരംഗങ്ങളുടെ സൗന്ദര്യം കൂടിയായതോടെ ചിത്രം മലയാളിയുടെ മനസ്സിൽ പതിഞ്ഞു. ഈയടുത്ത് റീ റിലീസ് ചെയ്ത ഒരു വടക്കൻ വീരഗാഥയാണ് പട്ടികയിൽ മൂന്നാമത്. 300-ലധികം ദിവസങ്ങൾ ചിത്രം തിയേറ്ററിൽ നിറഞ്ഞാടി. എംടിയുടെ തിരക്കഥയിൽ ചതിയൻ ചന്തുവിന്റെ പുതുഭാഷ്യം മമ്മൂട്ടി അവിസ്മരണീയമാക്കി. മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള ദേശീയ ബഹുമതിയും കിട്ടി. നാലാം സ്ഥാനത്തുള്ളത് മണിച്ചിത്രത്താഴാണ്. ഫാസിൽ അണിയിച്ചൊരുക്കിയ മണിച്ചിത്രത്താഴ് കൾട്ട് ക്ലാസിക്കാണ്. ഏതെല്ലാം ഭാഷകളിലേക്ക് അതിർത്തി കടന്നുപോയെങ്കിലും മലയാളത്തിന്റെ നിലവാരത്തിനടുത്ത് എത്താൻ ഒരു റീമേക്കിനും സാധിച്ചില്ല. മോഹൻലാലും സുരേഷ് ഗോപിയും ഉണ്ടെങ്കിലും സിനിമ ശോഭനയുടേതായിരുന്നു. ശോഭനയ്ക്ക് ദേശീയ അവാർഡ് കിട്ടുകയും ചെയ്തു. ഗോഡ്ഫാദർ, ചിത്രം ഒരു വടക്കൻ വീരഗാഥ, മണിച്ചിത്രത്താഴ്, ഹിറ്റ്ലർ, കിലുക്കം, ഒരു CBI ഡയറിക്കുറിപ്പ്, ആകാശദൂത് പപ്പയുടെ സ്വന്തം അപ്പൂസ്, തേന്മാവിൻ കൊമ്പത്ത് എന്നിങ്ങനെയാണ് ആദ്യ 10 സ്ഥാനങ്ങൾ. ഏറ്റവുമധികം പ്രദർശിപ്പിച്ച സിനിമകളുടെ പട്ടികയിൽ മോഹൻലാലിനും മമ്മൂട്ടിക്കും 4 സിനിമകൾ വീതമുണ്ട്. അതായത് സൂപ്പർ താരങ്ങളുടേതല്ലാത്ത രണ്ട് ചിത്രങ്ങൾ മാത്രമേ ആദ്യ 10-ലുള്ളൂ.